നമസ്കാരം. അങ്ങനെ ഈ വർഷത്തെ ആദ്യ ബുധാദിത്യ യോഗം സംഭവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല് മുതൽ കുറച്ച് നക്ഷത്രക്കാർക്ക് ബുധാദിത്യ യോഗം കൊണ്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കാൻ ഒരുങ്ങുകയാണ്. ജനുവരി നാലോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് നമ്മൾ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും നേട്ടങ്ങളും ബുധാദിത്യ യോഗത്തിന്റെ ഗുണഫലമായി ലഭിക്കുന്നതാണ്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ജ്യോതിഷശാസ്ത്രത്തിൽ സൂര്യൻ കരുത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീകമായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. ബുധനാകട്ടെ ബുദ്ധി, അതുപോലെ വാണിജ്യശക്തി, ഇങ്ങനെയൊക്കെയുള്ള കഴിവുകളാണ് ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും സംയോജിച്ചാൽ അല്ലെങ്കിൽ കൂട്ടുകെട്ടിയാൽ അതിനെ ജ്യോതിഷത്തിൽ ബുധ ആദിത്യ യോഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബുധ ആദിത്യ യോഗം ചില നക്ഷത്രക്കാരെ അല്ലെങ്കിൽ ചില രാശിക്കാരെ ഏറ്റവും മഹനീയമായ ഉന്നതിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതാണ്. അവരുടെ ധനസമ്പത്ത് ഉയരും, ആത്മവിശ്വാസം വർദ്ധിക്കും. ഇങ്ങനെ വളരെ അപൂർവമായ ഫലം നൽകുന്ന ഒരു യോഗമാണ് ബുധ ആദിത്യ യോഗം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാലിന് ബുധൻ ധനുരാശിയിലേക്ക് പ്രവേശിച്ചത് ഈ അപൂർവ യോഗത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പൊ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് എന്തെന്ത് ഗുണഫലങ്ങളാണ് ബുധാദിത്യ യോഗം കൊണ്ട് കൈവരുന്നത് എന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് തുലാരാശിക്കാരാണ് അല്ലെങ്കിൽ തുലാക്കൂറുകാരാണ്. ചിത്ര അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാക്കൂറുകാർക്ക് ബുധ ആദിത്യ യോഗം കൊണ്ടുള്ള ഗുണഫലങ്ങൾ ജനുവരി നാല് മുതൽ ലഭിച്ചു തുടങ്ങും. പ്രഥമ നേട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ ബന്ധം ശക്തമാകും എന്നുള്ളതാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐക്യം തിരികെ വരും. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരും. സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ധനസമ്പാദനത്തിൽ ഒരു പുരോഗതി ഉണ്ടാകും. അതിപ്പോൾ ബിസിനസ്സാകാം, തൊഴിലാകാം. ഇങ്ങനെ ധനം വന്നു ചേരുന്ന വഴികളിലുള്ള തടസ്സങ്ങൾ നീങ്ങി ആ ഒരു ധനം ഗൃഹത്തിലേക്ക് ഉയരാൻ തുടങ്ങും. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ഇരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരും. അവർക്ക് ഈ ബിസിനസ്സൊക്കെ ബുധാദിത്യ യോഗം നിൽക്കുന്ന ഈ സമയം ആരംഭിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായുള്ള തീരുമാനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. ഇതുവരെയും വിവാഹമൊന്നും നടക്കാതിരുന്ന ആളുകൾക്ക്, ദീർഘകാലമായിട്ടും വിവാഹം നടന്നിട്ടില്ല എങ്കിൽ അവർക്ക് മികച്ച ആലോചനകൾ കൈവരുന്ന ഒരു സമയമായിട്ടും ഇത് കാണാവുന്നതാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഭാഗ്യാനുഭവങ്ങൾ തുലാരാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഭൂമി സംബന്ധപ്പെട്ട് നിയമപരമായി എന്തെങ്കിലും തർക്കങ്ങളോ കേസുകളോ വഴക്കുകളോ ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്നവർക്ക്, ഗവേഷണം നടത്തുന്നവർക്ക് അവർക്ക് വിജയം സുനിശ്ചയമായിട്ടുള്ള ഒരു സമയമാണ്. ബുദ്ധിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തിലേക്കാണ് കടന്നു പോകുന്നത്. പഠനത്തിൽ നിലനിന്നിരുന്ന ആലസ്യവും മടിയുമെല്ലാം മാറുന്ന ഒരു സമയമാണ്. അതുപോലെ യാത്രകൾ കൊണ്ട് വിജയം നിങ്ങൾക്ക് ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ സാധിക്കും. പുതിയ വാഹനം നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. പഴയ വാഹനമൊക്കെ വിറ്റ് പുതിയ വാഹനം വാങ്ങാൻ ആലോചിക്കുന്നവർക്കും അതല്ല പുതിയ വാഹനം ആദ്യമായിട്ട് എടുക്കാനൊക്കെ തയ്യാറെടുക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമാണ് ഈ ബുധ ആദിത്യ യോഗം നിൽക്കുന്ന സമയം. വീട് സംബന്ധപ്പെട്ട നടപടികൾ, അതായത് പഴയ ഗൃഹം പൊളിച്ചു വയ്ക്കുകയോ പുതിയ ഗൃഹം വയ്ക്കുകയോ ഗൃഹത്തിന് ആനുകൂല്യം ലഭിക്കാനായിട്ട് കാത്തിരിക്കുകയോ ചെയ്യുന്നവർക്ക് അവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന സന്തോഷപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിക്കുവാൻ സാധിക്കും. സൗഹൃദം, പ്രണയം, അതുപോലെ മറ്റു കുടുംബ ബന്ധങ്ങൾ, വിവാഹം കൊണ്ടൊക്കെയുള്ള ബന്ധങ്ങൾ ഈ ഒരു സമയം തുലാരാശിക്കാർക്ക് വന്നെത്തും. വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങുവാൻ അനുകൂല സമയമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ ഇതൊക്കെ വന്നു ചേരും. അതുപോലെ വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും അനുകൂലമായ ഒരു സാഹചര്യം, സമയം വന്നെടുക്കും. ബാങ്ക് ലോണുകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരും ലോണൊക്കെ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്കും മനസ്സിന് സന്തോഷത്തെ നൽകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ധനമൊക്കെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തിലാകെ മൊത്തം ഒരു സന്തോഷം തുലാരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു കാലയളവിൽ, ബുധാദിത്യ യോഗം നിൽക്കുന്ന കാലയളവിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അടുത്തതായിട്ട് മീനരാശിയാണ്. ബുധാദിത്യ യോഗം കൊണ്ട് മികച്ച ഫലം നേടുന്ന രാശിക്കാരാണ് മീനരാശിക്കാര്. മീനരാശിക്കാർക്ക് ശനിയുടെ ചാരഫലം കൊണ്ടുണ്ടായിട്ടുള്ള ഏഴരാണ്ട് ശനിയുടെ ദോഷഫലങ്ങളൊക്കെ കെടുത്തിക്കളയുന്ന ഒരു ഗ്രഹസംയോഗമാണ് ബുധാദിത്യയോഗം. ധനപരമായ കാര്യത്തിൽ നിലനിന്നിരുന്ന ആശങ്കകൾ ശമിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ സാമ്പത്തിക കാര്യത്തിലൊന്നും മീനരാശിക്കാര്, പ്രത്യേകിച്ച് പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാര് ഭയപ്പെടേണ്ട കാര്യമില്ല. പുതിയ ഉദ്യോഗം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പൊ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ആളുകൾ വിഷമിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ പോലൊരു ജോലി ലഭിക്കും. കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ പല മേഖലയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. ആകെ കൂടി മനസ്സിനൊരു സംതൃപ്തി ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ ആ ഒരു മനസ്സമാധാനമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും. അതുപോലെ പല ഇടപാടുകളിലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. വിദേശത്തേക്കുള്ള യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക്, തൊഴിലിനോ വിദ്യാഭ്യാസത്തിനോ വേണ്ടിയിട്ട് അത്തരം യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് മികച്ച ഒരു അവസരമാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അത് സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസം ഇങ്ങനെ, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം ഇങ്ങനെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അല്ലെങ്കിൽ പഠിക്കുന്നവർക്കും അവിടെ വിജയമുണ്ടാകും. അതുപോലെ ഉന്നത സ്ഥാന പരിവർത്തനം ഉണ്ടാകും. അതായത് ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് ഒരു പടി മേലെയുള്ള തൊഴിലിലേക്ക്, പ്രത്യേകിച്ച് ഇത് ഗവൺമെന്റ് ജോലിയിലൊക്കെ പെട്ട ആളുകൾക്കാണ് അത്തരത്തിൽ മാറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ നിങ്ങൾക്കൊരു രാജാവിനെ പോലെ ശോഭിക്കാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിരത ഈ ഒരു ബുധാദിത്യ യോഗം കൈവരുന്ന കാലയളവിൽ നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. അവാർഡുകൾ, അംഗീകാരങ്ങൾ, പ്രശസ്തി, കീർത്തി ഇതൊക്കെ തന്നെ മീനരാശിക്കാർക്ക് വന്നെത്തും. പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കും, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും, പുതിയ നിർമ്മിതികൾ ആരംഭിക്കും, പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളും. അങ്ങനെ പുതിയ കാര്യങ്ങളിലേക്ക് ചുവടുവെക്കുന്ന ശുഭകരമായ ഒരു സമയമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അതുപോലെ സാമ്പത്തിക രംഗം ശക്തിപ്പെടും. അതുപോലെ ബിസിനസ്സിലൊക്കെ ഉയർച്ച കൈവരുന്നൊരു സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മുതിർന്ന ആളുകളിൽ നിന്ന് സഹായം നിങ്ങൾക്ക് ലഭിക്കാനിടവരും. അതുപോലെ തന്നെ പല രീതിയിൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെടുക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യാനുഭവങ്ങളിലൂടെ മറ്റുള്ളവർ നൽകുന്ന ധനം നമുക്ക് കൊടുത്തിട്ട് തിരികെ ലഭിക്കാതിരിക്കുന്ന അത്തരത്തിൽ പെൻഡിങ് ഒക്കെ ആയിട്ടുള്ള ആ ഒരു ധനമൊക്കെ മടക്കി കിട്ടാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുപോലെ തന്നെ യോഗ, ധ്യാനം, എക്സർസൈസ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു അവസരം കൈവരുന്നതാണ്. പല മേഖലകളിലും നിങ്ങളുടെ പ്രസൻസ് അല്ലെങ്കിൽ വ്യക്തിമുദ്ര നിങ്ങൾക്ക് പതിപ്പിക്കുവാൻ ഈ ബുധാദിത്യ യോഗത്തിലൂടെ സാധിക്കുന്നതാണ്. ഇനി അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. അതായത് പുണർതം കാല്, പൂയം, ആയില്യം. പൊതുവിൽ നമുക്ക് പുണർതം, പൂയം, ആയില്യം എന്ന് മനസ്സിലാക്കാം. കർക്കിടക രാശിക്കാർക്ക് ബുധാദിത്യ യോഗം കൊണ്ട് സാമ്പത്തികമായിട്ട് വലിയ നേട്ടവും അഭിവൃദ്ധിയും പുരോഗതിയും കൈവരുന്ന ഒരു സമയമാണ്. ഈ ജനുവരി നാലിനു ശേഷം അവർക്ക് ഉന്നത സ്ഥാന പരിവർത്തനത്തിന് ഒരു യോഗമുണ്ട്. അതായത് പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലികളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, അതുപോലെ ശമ്പള വർധനവ് ഇതൊക്കെ ഈ ഒരു കാലയളവിൽ വന്നെത്തും. പുതിയ ഭൂമി അല്ലെങ്കിൽ വീട്, സ്വത്തുവകകൾ ഇത് കൈക്കലാക്കുന്നതിനുള്ള അല്ലെങ്കിൽ ആർജിക്കുന്നതിനുള്ള ഒരു ഉത്തമ സമയമായിട്ട് ഈ ഒരു ബുധാദിത്യ യോഗം നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ കുടുംബ ജീവിതത്തിൽ ദീർഘകാലമായിട്ട് നിലനിന്നിരുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വളരെ പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ ഒരു മാറ്റം എങ്ങനെ ഉണ്ടാകുന്നുവോ അതുപോലെ മാറ്റമുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ മികച്ച മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടും വളരെ ഉയർച്ച ബുധാദിത്യ യോഗ കാലയളവിൽ ഉണ്ടാകും. കുറച്ച് അധിക കാലമായിട്ട് നിങ്ങളുടെ ധനപരമായ വിഷയത്തിൽ നിലനിന്നിരുന്ന വെല്ലുവിളികൾ അങ്ങനെ ഈ ഒരു ജനുവരി നാലോടുകൂടി അവസാനിക്കുകയാണ്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും ചെറിയ പിണക്കങ്ങളും അവസാനിച്ച് നല്ലൊരു ബന്ധം നിങ്ങൾക്ക് പുലർത്തുവാൻ സാധിക്കും. അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണ്. പ്രൊഫഷണലായിട്ടുള്ള രംഗത്ത് നിങ്ങൾക്ക് ശോഭിക്കുവാനും അവിടെ നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കും. ഇനി മറ്റൊന്ന്, മക്കളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറി മക്കളെ കൊണ്ട് ഇവർക്ക് സന്തോഷം കൈവരും. അതുപോലെ കടങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബുധാദിത്യ യോഗം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ വീട്ടിൽ തീർക്കുവാൻ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതുപോലെ ആരോഗ്യകാര്യത്തിൽ ദീർഘകാലമായിട്ട് നിലനിന്നിരുന്ന ആ ഒരു പ്രതിസന്ധി അവസാനിക്കും. ദാമ്പത്യ ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു കാലയളവായിട്ട് ജനുവരി നാലിന് ശേഷമുള്ള കാലയളവ് പറയുന്നുണ്ട്. അതുപോലെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, പഠനത്തിൽ ശോഭിക്കുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളും കർക്കിടക രാശിക്കാർക്ക് പറയുന്നുണ്ട്. ബിസിനസ്സിൽ ഇത് അനുകൂലമായ സമയമാണ്. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാനും പഴയ ബിസിനസ്സുകളിൽ നിന്ന് ലാഭവിഹിതമൊക്കെ വളരെ വലിയ അളവിൽ വർദ്ധിക്കുന്നതിനുമൊക്കെ ഉചിതമായിട്ടുള്ള ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടൊക്കെയുള്ള ധനലാഭം, ഭാഗ്യനേട്ടം, ഇതൊക്കെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് ജനുവരി നാലിന് ശേഷം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആകെ കൂടി ജീവിതത്തിലൊരു ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ കടന്നു വരുന്ന, മനസ്സിന് വളരെ സന്തോഷവും ആ ഒരു സമാധാനമൊക്കെ കൈവരുന്ന ഒരു സമയമാണ് ഈ ഒരു ബുധാദിത്യ യോഗം. ബുധനും ആദിത്യനും യോഗം ചേർന്ന് ധനുരാശിയിൽ നിൽക്കുന്ന ആ ഒരു കാലയളവിൽ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ നമ്മൾ ഇത്രയും പറഞ്ഞ രാശിക്കാർക്കും അതിൽപ്പെട്ട നക്ഷത്രക്കാർക്കും കൈവരുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് ഉത്തരം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിക്കൂറുകാർക്കാണ്. കന്നിക്കൂറുകാരായ ഉത്തരം അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങൾ ബുധാദിത്യ യോഗം കൊണ്ടുണ്ടാകും. ഒന്ന്, ശമ്പളം, ഇവരുടെ ശമ്പളം ഉയരുന്നതാണ്. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ഇവരുടെ കർമ്മ മേഖലയിൽ ഇവർക്ക് വലിയൊരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ പുതിയ പണം ഇടപാടുകൾ ഇവർ നടത്തുകയും ആ പണമിടപാടുകളിൽ ലാഭവും വിജയവും നേടുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ കച്ചവടങ്ങളിലേക്ക് ഇവർ ഏർപ്പെടുന്ന ഒരു സമയമാണ്. കച്ചവടത്തിൽ നിന്ന് ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. പല വസ്തുക്കളും വിൽക്കാനും അത്തരത്തിലൊക്കെയുള്ള കച്ചവടങ്ങൾ നടത്തി അതിൽ നിന്ന് ലാഭം കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ സമ്പത്ത്, ധനം വളരെ വലിയ അളവിൽ ഉയരുവാൻ ഈ ഒരു കാലയളവ് ഇടവരും. ധനവാഹനാദികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ശാരീരികമായ ആരോഗ്യം ഉയരുന്ന ഒരു സന്ദർഭമാണ്. ഇതുവരെ അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് പെട്ടെന്നൊരു ശമനം നിങ്ങൾക്ക് ബുധാദിത്യ യോഗം കൈവന്നു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അറിയുവാൻ സാധിക്കും. ഔദ്യോഗിക രംഗത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. തൊഴിലിടത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളും അവസാനിക്കും. മുതിർന്ന മേധാവികളിൽ നിന്നൊക്കെ ഉണ്ടായിരുന്ന അപ്രീതി തൊഴിൽ രംഗത്ത് അവസാനിക്കുന്നതാണ്. അതുപോലെ യാത്രകളിൽ വിജയം ഉണ്ടാകുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് യാത്രകൾ, പ്രത്യേകിച്ച് തീർത്ഥാടനം പോലെയുള്ള യാത്രകൾ വിദേശ യാത്രകൾ ഇതൊക്കെ നടത്താൻ ഈ ഒരു കാലയളവിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും വന്നെത്തുന്നതാണ്. കൂട്ടുകാരിൽ നിന്ന്, അതായത് സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ പോകുന്ന ഒരു സന്ദർഭമാണ്. അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ജോലിയിൽ മറ്റുള്ളവരാൽ നിങ്ങൾ പ്രശംസിക്കപ്പെടും. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ് എന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന അനാവശ്യ ടെൻഷൻ അല്ലെങ്കിൽ ദുഃഖം ഇതൊക്കെ അകന്നു പോകാൻ ബുധാദിത്യ യോഗം ഇടവരും. മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിവാഹം സംബന്ധിച്ചൊരു സന്തോഷ വാർത്ത നിങ്ങളെ ഉടൻ തേടിയെത്തും. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ധനം വളരെ വലിയ അളവിൽ അത് വർദ്ധിക്കാൻ ഇടവരും. എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ ബുധാദിത്യ യോഗം നിൽക്കുന്ന സമയം പണം വന്നു ചേരും. പുതിയ പുതിയ നിക്ഷേപങ്ങളിലേക്ക് തുടങ്ങും. അതായത് ആഭരണങ്ങൾ വാങ്ങുക, ഭൂമി വാങ്ങുക, അങ്ങനെ പൈസ നിക്ഷേപിക്കും നിങ്ങൾ. ഇനി കുടുംബത്തിൽ പുതിയ അംഗങ്ങളുടെ വരവുണ്ടാകാം. നിയമപരമായിട്ട് നിലനിൽക്കുന്ന എല്ലാ പ്രശ്നത്തിലും നിങ്ങൾക്ക് ജയം, നേട്ടം, നിങ്ങൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മനസ്സിന് വല്ലാത്ത ധൈര്യവും ഒരു ശക്തിയും സന്തോഷവും ഒക്കെ ലഭിക്കുന്ന സന്ദർഭമാണ്. പുതുമയാർന്ന അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പല മേഖലകളിലേക്കും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യത്തിന് ക്ഷണം വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്രയും മനസ്സിലാക്കിയ നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ബുധാദിത്യ യോഗം നിൽക്കുന്ന സമയം. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കാം, ക്ഷേത്ര ദർശനം പതിവാക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഇനി ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരുടെ പരാമർശം ഈ വീഡിയോയിൽ ഇല്ല എന്ന് കരുതിയിട്ട് അവർക്ക് സന്തോഷമോ സൗഭാഗ്യമോ ഇല്ല എന്നുള്ളതല്ല അർത്ഥം. സമയം കൊണ്ട് അർത്ഥം നിങ്ങൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഭഗവാനെ വിടാണ്ട് പിടിച്ചാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകും. ഇങ്ങനെ ബുധാദിത്യ യോഗമൊക്കെയുള്ള ആളുകൾ തങ്ങൾക്കിപ്പോൾ ബുധാദിത്യ യോഗമാണല്ലോ എന്ന് കരുതി വെറുതെ മടിയും പിടിച്ച് അലസമായിട്ടിരുന്നു കഴിഞ്ഞാൽ ഒരു സൗഭാഗ്യവും അവരെ തേടിയെത്തില്ല. സമയം ഇപ്പോൾ അനുകൂലമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.